രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നവർക്ക് ചുട്ട മറുപടി നൽകാൻ യഥാർത്ഥ പപ്പു ലോക്സഭയിൽ ഹാജരായിട്ടുണ്ട്. സംഘപരിവാറിൻ്റെ പേടി സ്വപ്നമാവാൻ പോകുന്ന യഥാർത്ഥ പപ്പു യാദവ് എന്ന സ്വതന്ത്രനായി നിന്ന് വിജയിച്ചു വന്ന് കോൺഗ്രസിൽ ചേർന്ന പപ്പു യാദവ് സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യ ദിവസം തന്നെ സംഘപരിവാറിനെയും സ്പീക്കറെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പപ്പു യാദവിൻ്റെ എൻട്രി. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഒന്ന് കണ്ടു നോക്കൂ.
बहुत बहुत धन्यवाद के साथ रीनीट बिहार विशेष राज्य का दर्जा, सीमांचल जिंदाबाद, मानवतावाद जिंदाबाद, भीम जिंदाबाद, संविधान जिंदाबाद।
धन्यवाद, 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 धन्यवाद। We are concluding. बहुत बहुत शुभकामनाएं,
भैया मैं जानता हूँ आपसे ज्यादा न छठा बार सांसद हूँ, आप हमको सिखाइएगा और आप कृपा पर जीते हैं, मैं अकेला लड़ता हूँ।
बहुत बहुत।
For the time I am the Indian, for the time independent MP for the time, you not tell me what happened, so I tell me ये भगवान का नाम नहीं, ये मत बताइए, नहीं नहीं ये मत।
ठीक है।
റീനീറ്റ് എന്ന ടീഷർട്ട് ധരിച്ചും കൊണ്ടാണ് പപ്പു യാദവ് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് എത്തിയതും സത്യപ്രതിജ്ഞ ചെയ്തതും. ബീഹാറിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചു, ജയ് ഭീം എന്ന് വിളിച്ചു, ഭരണഘടന സിന്ദാബ എന്ന് വിളിക്കുന്നു, സീമാന്തൽ സിന്ദാബ എന്ന് വിളിക്കുന്നു. അത് കേട്ട ഉടനെ പ്രോട്ടം സ്പീക്കർ റൂളിംഗ് കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഉടൻ തന്നെ സ്പീക്കർ അടുത്തേക്ക് നടന്നെത്തിയും കൊണ്ട് വെല്ലുവിളിയാണ് നടത്തിയത്. എന്നെ പഠിപ്പിക്കാൻ നിങ്ങൾ വരേണ്ട ആവശ്യമില്ല, എന്ത് പറയണമെന്നും എന്ത് ചെയ്യണമെന്നും എനിക്കറിയാം. ഞാൻ 4 തവണ സ്വതന്ത്രനായി നിന്ന് മത്സരിച്ച് ജയിച്ചു വന്ന ആളാണ്. താങ്കളെപ്പോലെ വല്ലവൻ്റെയും ഔദാര്യത്തിൽ ജയിച്ചു വന്ന ആളല്ല ഞാൻ. കഴിഞ്ഞ 10 കൊല്ലം കണ്ട പ്രതിപക്ഷമല്ല ഇനി, ഇനി ശക്തമായ പ്രതിപക്ഷം തന്നെയായിരിക്കും എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇന്നലെ നടന്നത്.